എന്റെ കണ്ണുകൾക്കൊപ്പം സ്വപ്നങ്ങൾ കൂടിയാണ് കൊട്ടിയടച്ചത്. ഗാന്ധാരി എന്നാൽ സമർപ്പണത്തിന്റെ പ്രതീകമല്ല. ഇഷ്ടമല്ലാതിരുന്നിട്ടും ഭർത്താവിന്റെ ആജ്ഞ നിറവേറ്റേണ്ടി വന്ന അടിമത്തത്തിന്റെ പ്രതീകമാണ് ഗാന്ധാരി.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിൽ തുടരുന്ന ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിൽ A K M H S S Kottoor അവതരിപ്പിച്ച വീരനാട്യത്തിന് ഒന്നാം സ്ഥാനം. ഇതിലഭിനയിച്ച ശ്രീപാർവതി മികച്ച നടിയായി തെരഞ്ഞെടുത്തു. സമകാലീന ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ചരിത്രത്തിന്റെയും പുരാണത്തിന്റെയും അടയാളപ്പെടുത്തലുകളോടെ തുറന്നു പറഞ്ഞ് അവതരിപ്പിച്ചാണ് വീരനാട്യം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
രാമ, നിങ്ങളെയല്ലാതെ മറ്റാരെയും ഞാൻ കാത്തിരുന്നിട്ടില്ല. ഒരലക്കുകാരന്റെ വാക്കും കേട്ട് എന്നെ സംശയിക്കാൻ നിങ്ങൾക്കെങ്ങനെ തോന്നി? ഒരു വാക്ക് പോലും എന്നോട് ചോദിച്ചില്ലല്ലോ രാമ. ഊർമിള! അതെ, ഞാൻ ഊർമിള, ലക്ഷ്മണന്റെ ഭാര്യ. സ്വന്തം സഹോദരനോടുള്ള അഗാധമായ സ്നേഹത്താൽ കാട്ടിലേക്ക് പോകുമ്പോ വീട്ടിലൊരു പെണ്ണുണ്ടെന്ന് മറന്നോ നീ ലക്ഷ്മണ? നിന്റെ വനവാസകാലത്ത് എനിക്കില്ലാതായത് എന്റെ യൗവനമാണ്. ഏതൊരു പെണ്ണും കൊതിക്കുന്ന ദാമ്പത്യമാണ്.
ഗാന്ധാരി!
എന്റെ കണ്ണുകൾക്കൊപ്പം സ്വപ്നങ്ങൾ കൂടിയാണ് കൊട്ടിയടച്ചത്. ഗാന്ധാരി എന്നാൽ സമർപ്പണത്തിന്റെ പ്രതീകമല്ല. ഇഷ്ടമല്ലാതിരുന്നിട്ടും ഭർത്താവിന്റെ ആജ്ഞ നിറവേറ്റേണ്ടി വന്ന അടിമത്തത്തിന്റെ പ്രതീകമാണ് ഗാന്ധാരി.
ശൂർപ്പണഖ!
ലക്ഷ്മണ, പ്രണയം പറഞ്ഞു എന്നാ തെറ്റല്ലേ ഞാൻ ചെയ്തുള്ളൂ. മൂക്ക്.
മുലയും മറുത്തെടുത്ത നിന്നെ വേണ്ട ഈ നൂറ്റാണ്ടിലും എത്ര പേരാണ്? രാമായണം, മഹാഭാരതം, അങ്ങനെ അങ്ങനെ നിങ്ങൾ പടച്ചുണ്ടാക്കിയ എല്ലാ കഥകളിലും ഞങ്ങൾ പെണ്ണുങ്ങളെ നട്ടലില്ലാത്ത നായികമാരാക്കിയില്ലേ? പുരാണങ്ങളെ ചോദ്യം ചെയ്യുന്നോടി. പുരാണങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? അതെ, പുരാണങ്ങളിലെ പെണ്ണുങ്ങളെല്ലാം തമ്പ്രാക്കളുടെ അടിമകളാണല്ലോ. തമ്പ്രാക്കൾക്ക് സംശയിക്കാം. പെണ്ണിനെ വെച്ച് ചൂതാടാ. മൂക്കും മുലയും മറുത്തും ഇതൊന്നും എത്ര കാലം കഴിഞ്ഞാലും മാറില്ല.
തിരുവാതിരക്കളി സംഘത്തിലൂടെ തുടങ്ങുന്ന കഥ വിവിധ സന്ദർഭങ്ങളിലൂടെ കടന്നുപോയി ജനഹൃദയങ്ങൾ കീഴടക്കിയപ്പോൾ നിറഞ്ഞ കയ്യടിയോടെയാണ് ആസ്വാദകർ ഏറ്റെടുത്തത്. പ്രശസ്ത നാടക പ്രവർത്തകൻ റഫീഖ് മംഗലശ്ശേരിയാണ് സംവിധായകൻ. എ കെ ശരത് പ്രകാശ് രചന നിർവഹിച്ചു. A K M H S S Kottoor ആദ്യമായാണ് നാടക മത്സരത്തിൽ പങ്കെടുക്കുന്നതും സംസ്ഥാനതല മത്സരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതും. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.